പണ്ട് മാന്നി നദിയുടെ തീരത്തുള്ള സൈങ്കന്നൂർ എന്ന ഗ്രാമത്തിൽ യജ്ഞദത്തൻ എന്നൊരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിനും പവിത്ര എന്ന ഭാര്യയ്ക്കും വളരെ ചെറുപ്പത്തിൽ തന്നെ വേദങ്ങളും ശാസ്ത്രങ്ങളും ഹൃദിസ്ഥമാക്കിയ വിചാരശർമ്മൻ എന്ന അതിബുദ്ധിമാനായൊരു മകനുണ്ടായിരുന്നു. വിചാരശർമ്മൻ അചഞ്ചലമായ ശിവഭക്തിയോടെയാണ് വളർന്നത്. എപ്പോഴും ഭഗവാൻ ശിവനെക്കുറിച്ച് മാത്രമായിരുന്നു അവന്റെ ചിന്ത. ഒരു ദിവസം തങ്ങളുടെ ഗ്രാമത്തിലെ പശുക്കളെ മേയിച്ചിരുന്ന ഇടയൻ അവയോട് ക്രൂരമായി പെരുമാറുന്നത് വിചാരശർമ്മൻ കണ്ടു. ഇതവനെ വല്ലാതെ വേദനിപ്പിച്ചു. പശുക്കൾ ദേവതന്മാർക്ക് തുല്യമായവയാണ്, അവയെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, ഉപദ്രവിക്കുകയല്ല എന്ന് അവൻ ഇടയനോട് പറഞ്ഞു. ആ നിമിഷം മുതൽ വിചാരശർമ്മൻ സ്വയം പശുക്കളെ മേയ്ക്കാനുള്ള ചുമതല ഏറ്റെടുത്തു. അവന്റെ സ്നേഹവും പരിചരണവും കാരണം പശുക്കൾ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും വളർന്നു. ധാരാളം പാല് നൽകുകയും ചെയ്തു. വിചാരശർമ്മൻ എല്ലാ ദിവസവും പശുക്കളെ കാട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അവിടെ മാന്നി നദിയുടെ മണൽ തീരത്ത് അവൻ മണ്ണുകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി. പശുക്കൾ സ്വയം വന്ന് ആ ലിംഗത്തിൽ പാൽ ചുരത്തി അഭിഷേകം ചെയ്യുമായിരുന്നു. അതിനുശേഷം മാത്രമേ അവൻ ബാക്കിയുള്ള പാൽ ഗ്രാമവാസികൾക്ക് നൽകിയിരുന്നുള്ളൂ. എന്നാൽ ചില ഗ്രാമവാസികൾ ഇത് ശ്രദ്ധിക്കുകയും പാൽ വെറുതെ കളയുന്നുവെന്ന് പറഞ്ഞ് അവന്റെ അച്ഛനോട് പരാതിപ്പെടുകയും ചെയ്തു. മകനെക്കുറിച്ച് നല്ല മതിപ്പുണ്ടായിരുന്ന യജ്ഞദത്തന് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് മകൻ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ അയാൾ രഹസ്യമായി അവനെ പിന്തുടർന്നു. കാട്ടിൽ വിചാരശർമ്മൻ ഭക്തിപൂർവം മണൽ ലിംഗത്തിന് മുന്നിൽ കണ്ണടച്ച് ധ്യാനത്തിലിരിക്കുകയായിരുന്നു. പശുക്കൾ പതിവ് പോലെ ശിവലിംഗത്തിൽ പാൽ ചുരത്തി. ഇത് കണ്ട യജ്ഞദത്തൻ മകൻ പാൽ മുഴുവൻ നശിപ്പിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് കോപാകുലനായി. വിചാരശർമ്മൻ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് കാരണം അച്ഛൻ വരുന്നത് അറിഞ്ഞില്ല. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ യജ്ഞദത്തൻ ഓടിവന്ന് മണൽ ശിവലിംഗത്തെ കാലുകൊണ്ട് തൊഴിച്ചു. ഭഗവാൻ ശിവന്റെ ലിംഗത്തെ അച്ഛൻ അപമാനിക്കുന്നത് കണ്ട വിചാരശർമ്മന്റെ ഭക്തി കോപമായി ജ്വലിച്ചു. ആ നിമിഷത്തിൽ അച്ഛൻ സ്വന്തം അച്ഛനാണെന്ന ബോധം അവനിൽ നിന്ന് മറഞ്ഞു. തന്റെ പൂജ മുടക്കുകയും ശിവലിംഗത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത വ്യക്തിയെ അവനൊരു വടി കൊണ്ടടിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ നിമിഷം ആ വടി ഒരു മഴുവായി മാറുകയും യജ്ഞദത്തന്റെ കാൽ വെട്ടിമാറ്റുകയും ചെയ്തു. വിചാരശർമ്മന്റെ അചഞ്ചലമായ ഭക്തിയിൽ സംപ്രീതനായ സാക്ഷാൽ പരമശിവൻ പാർവതി ദേവിയോടൊപ്പം അവിടെ പ്രത്യക്ഷനായി. വിചാരശർമ്മൻ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ശിവൻ അവനെ വാത്സല്യത്തോട് ചേർത്ത് പിടിക്കുകയും ഇനി മുതൽ നീ എന്റെ മകനാണെന്ന് പറയുകയും ചെയ്തു. ശിവൻ തന്റെ ജടയിൽ നിന്ന് ഒരു കൊന്നപ്പൂ മാലയെടുത്ത് വിചാരശർമ്മനെ അണിയിക്കുകയും അവന് ചണ്ഡികേശ്വരൻ എന്ന പേര് നൽകുകയും ചെയ്തു. ഭഗവാൻ തുടർന്നു, എന്റെ ക്ഷേത്രങ്ങളിലെ എല്ലാ സ്വത്തുക്കളുടെയും പൂക്കളായാലും വസ്ത്രങ്ങളായാലും ആഭരണങ്ങളായാലും സകല നിർമാല്യങ്ങളുടെയും ചുമതല ഇനി നിനക്കാണ്. നീ എന്റെ ഗണങ്ങളുടെ തലവനായിരിക്കും. അങ്ങനെ മനുഷ്യനായി ജനിച്ച വിചാരശർമ്മൻ പരമശിവന്റെ അഞ്ചാമത്തെ കുടുംബാംഗവും പ്രധാനപ്പെട്ട ഗണപതിയുമായി മാറി.
ശിവൻ യജ്ഞദത്തന്റെ മുറിഞ്ഞ കാൽ പൂർവ്വസ്ഥിതിയിലാക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് എല്ലാ ശിവക്ഷേത്രങ്ങളിലും പ്രധാന ശ്രീകോവിലിന് സമീപം ചണ്ഡികേശ്വരന് ഒരു പ്രത്യേക സ്ഥാനം നൽകിയിരിക്കുന്നത്. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ ചണ്ഡികേശ്വരന് മുന്നിൽ നിന്ന് കൈകൊട്ടി ശബ്ദമുണ്ടാക്കുകയോ അല്ലെങ്കിൽ വിരലുകൾ ഞൊടിക്കുകയോ ചെയ്യുന്നത് ഒരാചാരമാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ ഒരു സ്വത്തും താൻ കൊണ്ടുപോകുന്നില്ല എന്ന് അദ്ദേഹത്തെ അറിയിക്കാനാണിത് ചെയ്യുന്നത്. ചണ്ഡികേശ്വരൻ എപ്പോഴും ധ്യാനത്തിലായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടിയാണിതെന്നും ഒരു വിശ്വാസമുണ്ട്. പരമമായ ഭക്തിക്ക് മുന്നിൽ കുടുംബ ബന്ധങ്ങൾ പോലും അപ്രസക്തമാകുമെന്നും ഭഗവാൻ ഭക്തനോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നുമാണ് ഈ കഥ നൽകുന്ന സന്ദേശം.